ഇനി ഏത് ചീര കിട്ടിയാലും ഉണ്ടല്ലോ ദാ ഇതുപോലൊന്ന് തോരൻ വെച്ച് നോക്കിക്കോ, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും marsfamilyയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ദാ നമുക്ക് ഇന്നലെ ഇവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ബസള കിട്ടിയിട്ടുണ്ട്. ബസള എന്നുള്ളത് നമ്മുടെ മലബാർ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന ഒരു ചീരയാണ്. അപ്പോൾ ഇത് വള്ളിച്ചീര എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. ഇത് ഇത് രണ്ട് തരത്തിലുള്ള തണ്ടിലുള്ള ചീരയുണ്ട്, പച്ചയും ചുവപ്പും. പച്ചയ്ക്കാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. പിന്നെ ഇതിൻ്റെ ഇല എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള സാമ്പാർ ചീരയും പാലക്കൊക്കെ പോലെയാണ്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ചീര ഒന്ന് കട്ട് ചെയ്യാൻ പോവാണ്. ഇത് ഈ ഒരു കട്ടിംഗ് ബോർഡ് ഞാൻ കഴിഞ്ഞ ദിവസം ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ഓഫറിൽ വാങ്ങിയതാണ്. തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു കേട്ടോ. സംഭവം അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളും വേണമെങ്കിൽ ഒന്ന് വാങ്ങിക്കോ. അപ്പോൾ നമ്മളിതാ നമ്മുടെ ചീരയൊക്കെ ഒന്ന് കട്ട് ചെയ്യുവാണ്. ആദ്യം ഞാൻ ഇലയെല്ലാം കട്ട് ചെയ്തിട്ട് പിന്നീടാണ് കേട്ടോ ഇതിൻ്റെ തണ്ടൊക്കെ കട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഇലയും ഇതൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലിങ്ങനെ പശ പോലെ ഒട്ടി ഒട്ടി പിടിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഇപ്പോൾ വെക്കുന്ന ഈ രീതി ഉണ്ടല്ലോ, ഇത് മുരിങ്ങയിലയിലായാലും പാലക്കിലായാലും സാമ്പാർ ചീരയൊക്കെ നമുക്ക് ഇതേ രീതിക്ക് തന്നെ വെക്കാം. നമ്മളിതിൻ്റെ അവസാനം തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കും കേട്ടോ. അപ്പോഴാണ് ഈ ചീരയ്ക്കൊരു ഇരട്ടി രുചി ഉണ്ടാവുന്നത്. അങ്ങനെ ദാ നമ്മുടെ ചീരയെല്ലാം നമ്മൾ നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ നേരെ ഗ്യാസ് ഓണാക്കിയിട്ട് മൺചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ ദാ മൺചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മളിതിലേക്ക് ഉഴുന്ന് പരിപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഉഴുന്ന് പരിപ്പ് ചേർത്ത് തോരൻ വെക്കുമ്പോൾ ഉണ്ടല്ലോ ആ തോരൻ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് കൂടുതലാണ്. ഉഴുന്ന് പരിപ്പ് ഒന്ന് കളർ ചേഞ്ച് ആകുമ്പോഴത്തേക്കും നമ്മളൊരു ആറേഴ് കുഞ്ഞുള്ളി വട്ടത്തിലരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഒരു ഉണക്കമുളകും കൂടെ കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിക്കൊന്നും റോസ്റ്റ് ആവണ്ട, ചെറുതായിട്ട് ആ ഉള്ളിയുടെ ഒരു കളർ ചേഞ്ച് വരുന്നത് വരെ നമുക്കൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ ഉള്ളിയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചീര ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഈ ചീരയിൽ തന്നെ നല്ലോണം വെള്ളത്തിൻ്റെ അംശം ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിതിൽ വെള്ളമൊന്നും വേണ്ട. മാക്സിമം ഞാൻ എൻ്റെ ചട്ടി ചെറുതായത് കൊണ്ടും ചീര ഒരുപാടുള്ളത് കൊണ്ടും നല്ലോണം ഒന്ന് അമർത്തി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാവൂ കേട്ടോ ചീരയൊക്കെ വെക്കുമ്പോൾ, അല്ലെങ്കിൽ ഉപ്പ് പെട്ടെന്ന് കൂടി വരും. എന്നിട്ട് നമുക്ക് ദാ ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് വരെ ഒന്ന് തീ കുറച്ച് ആവിയിലൊന്ന് വേവിച്ചെടുക്കാവേ. അപ്പോൾ ദാ നമ്മളിവിടെ നമ്മുടെ ചീരയൊക്കെ ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇതൊന്നായി വരുന്ന നേരം കൊണ്ട് നമുക്ക് തോരന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തേങ്ങയും ജീരകവും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മുളക് പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ അവിടെ പച്ചമുളക് ചേർക്കാം. നമ്മളിത് ആ മിക്സിയുടെ ജാറിലിട്ട് നമ്മുടെ അരപ്പൊക്കെ ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അപ്പോഴത്തേക്കും നമ്മുടെ ചീരയൊന്ന് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല രീതിക്കൊന്ന് ചീര താഴ്ന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഇതിൽ നിന്ന് തന്നെ വെള്ളം നല്ലോണം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് എത്ര വെച്ചാലും നമുക്കൊരു കുഴമ്പ് പരുവത്തിലേ കിട്ടത്തുള്ളൂ കേട്ടോ. പക്ഷെ നമുക്ക് ഈ ഒരു തോരൻ ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്.
അങ്ങനെ നമ്മുടെ ചീരയെല്ലാം നല്ല രീതിക്കൊന്ന് വെന്ത് കുഴഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ സമയം നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കൂടെ ഒന്ന് ചേർത്താലോ. അത് ഇതാണ് കേട്ടോ നമ്മുടെ തുവരപ്പരിപ്പ് അല്ലെങ്കിൽ സാമ്പാർ പരിപ്പുണ്ടല്ലോ, അത് നമ്മളിത് ഇവിടെ ഇത്തിരി ഉപ്പൊക്കെ ഇട്ടൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിട്ട് കൊടുക്കുമ്പോഴുണ്ടല്ലോ നമ്മൾ പൊതുവേ ഈ പച്ച കളർ ചീരത്തോരനൊക്കെ വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ സാമ്പാർ പരിപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറുപയർ പരിപ്പ് ചേർത്താലും മതിയാവുമേ. അപ്പോൾ അത് നമ്മുടെ പരിപ്പും ചീരയെല്ലാം കൂടെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഇനി അരപ്പ് കൂടെ ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ അരപ്പ് ഇതിൽ നല്ല രീതിക്കൊന്ന് മിക്സായി വരുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ തോരനൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടല്ലോ, ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് വരെ നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. അങ്ങനെ രണ്ട് മിനിറ്റ് കഴിഞ്ഞ് തുറന്നപ്പോഴത്തേക്കും ഉണ്ടല്ലോ ഇതിലെ വെള്ളമൊക്കെ കുറേ രീതിക്കൊന്ന് വറ്റിപ്പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ അടിപൊളിയായിട്ടുള്ള basala thoran റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ചീര വേണേലും ഈ രീതിക്ക് വെക്കാം. നിങ്ങൾ ഈ രീതിക്ക് വെച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും നമ്മൾ തോരനൊക്കെ വെച്ചില്ലേ, എന്നാൽ പിന്നെ നമുക്കൊന്ന് ടേസ്റ്റ് കൂടെ ചെയ്ത് നോക്കാം. ഞാൻ ദാ ഇവിടെ നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇത് വെക്കുവാണ് കേട്ടോ. ചൂട് ചോറും ഈ ചൂട് തോരനും അടിപൊളി കോമ്പിനേഷനാണ്. പിന്നെ ഇതൊരു കുഴഞ്ഞ ടൈപ്പ് തോരനായതുകൊണ്ടുണ്ടല്ലോ ചപ്പാത്തിക്ക് അപാര കോമ്പിനേഷനായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.